ജാതകം പരിശോധിക്കുമ്പോഴേ നമ്മൾ ഗ്രഹങ്ങൾ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളും രാശികളിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളും നോക്കിയിരിക്കണം. ഇതിൽ കുജൻ 12-ൽ നിന്നാലുള്ള ഫലമാണ് പറയുന്നത്. ഈ ചാർട്ടിൽ കുജൻ രാഹുവിനൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ വേറെ ഫലമായിരിക്കും കിട്ടുക. കുജൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ചൊവ്വ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഫലമാണ് ഈ പറയുന്നത്. മെയിനായിട്ട് നമ്മൾ എടുക്കുക ലഗ്നത്തിന്റെ 12-ൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ്. പിന്നെ ചന്ദ്രന്റെ 12-ൽ നിന്നാലും ഏകദേശം ഇതേ ഫലങ്ങളൊക്കെ കിട്ടും. കുജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജിയെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. നമ്മളുടെ ആ ദേഷ്യഭാഗം, ഭാവം, അങ്ങനെയൊക്കെ കഠിനത ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. 12 എന്ന് പറയുന്നത് മോക്ഷസ്ഥാനം അല്ലെങ്കിൽ വിദേശസ്ഥാനം എന്ന് പറയും, അല്ലെങ്കിൽ വ്യയസ്ഥാനം എന്ന് പറയും. എല്ലാം പറയാൻ പറ്റാത്തതുകൊണ്ട് കുജന്റെ കാരകത്വങ്ങളെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ 12-ാം ഭാവത്തിനെ കുറിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിക്കോണേ. ജ്യോതിഷ പാഠം എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ഉണ്ട്. കുജൻ 12 നിൽക്കുമ്പോൾ കുജന്റെ ഈ ദേഷ്യം അല്ലെങ്കിൽ ആ പിന്നെ എനർജി കൂടുതലുള്ള ആ സ്വഭാവമില്ലേ, അതും നമ്മുടെ 12-ാം ഭാവത്തിന്റെ കാരകത്വങ്ങളായ നമ്മുടെ അബോധ മനസ്സ്, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ചിന്തകൾ, ഇതുമായിട്ടുമെല്ലാം കൂടിക്കലറും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതേ കാരണം കൊണ്ട് നമ്മളെപ്പോഴും ഒരു കൺഫ്യൂഷനിലായിരിക്കും, എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടാത്തത്. പലരും ഒരു ചതിക്കാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു സത്യസന്ധത ഇല്ലായ്മയിലും പെടാം. ജോലി സംബന്ധമായിട്ടാണെങ്കിൽ ഒരേ ജോലിയിൽ നിൽക്കാതെ പല ജോലികളിങ്ങനെ തിരഞ്ഞു തിരഞ്ഞ് തിരിഞ്ഞ് നമ്മുടെ എനർജി വെറുതെ വേസ്റ്റ് ആക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഡൻസി കാണും. അത് പോസിറ്റീവ് കുജനാണോ നെഗറ്റീവ് കുജനാണോ എന്നതനുസരിച്ച് വ്യത്യാസം വരുവേ. എന്നാൽ ഒരു സ്ഥിരത കാണത്തില്ല ഒന്നിലും. നമ്മളെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഫീൽഡ് ഓഫ് വർക്ക് എന്ന് പറയത്തില്ല, അതൊക്കെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു താമസം വരും. പ്രത്യേകിച്ചും കല്യാണത്തിലൊക്കെ താമസം വരും. പിന്നെ നമുക്ക് ഭയങ്കര ദേഷ്യം കാണാനുള്ള സാധ്യതയുണ്ട്. ഒന്നിലൊരു സംതൃപ്തിയില്ലായ്മ കാണാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഒരു ഇറിറ്റേഷൻ എന്ന് പറയത്തില്ലേ, അതിനുള്ള സാധ്യതയുമുണ്ട്. എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കാനൊരു ആഗ്രഹം കാണും ഇവർക്ക്. ചിലർ സയൻറ്റിസ്റ്റുകളാവും, ചിലർ എഴുത്തുകാരാവും. അങ്ങനെ ഒറ്റപ്പെട്ട് ചെയ്യുന്ന റിസർച്ചൊക്കെ ചെയ്യുന്നവരൊക്കെ ഒറ്റപ്പെട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളില്ലേ, അതിലൊക്കെ ഇവർക്ക് ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. ഇവരെപ്പോഴും രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ നല്ല പോസിറ്റീവ് കുജനാണെങ്കിൽ ജീവിതത്തിൽ സംതൃപ്തി കാണും. നെഗറ്റീവ് കുജനാണെങ്കിൽ ഒരിക്കലും സംതൃപ്തി ഉണ്ടാവുകയും ഇല്ല. കൂടുതൽ പേരും എപ്പോഴും വിദേശങ്ങളിലോട്ട് യാത്ര ചെയ്യുന്നവരായിരിക്കും. അതായത് നമ്മുടെ വിദേശം എന്ന് പറയുമ്പോൾ നമ്മൾ ജനിച്ച സ്ഥലമില്ലേ, അതൊന്നും ദൂരെയൊക്കെ യാത്ര ചെയ്യുന്നവരായിരിക്കും എന്നാണ് ഉദ്ദേശം. ഇപ്പോഴത്തെ കാലത്താണ് ദൂരെ ദേശങ്ങൾ പറയുന്നത്. നേരത്തെ ആണെങ്കിൽ ദൂരെ നാടുകളായിരുന്നേ.
ഇവർക്ക് നല്ല പുതിയ പുതിയ ആശയങ്ങളൊക്കെ കാണും. അതുകൊണ്ട് തന്നെ നല്ല ഇൻഫ്ലുവൻസറൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവർക്ക് ഈ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണതയില്ലേ, അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഒരുപാട് ചെലവ് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ കടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി വെച്ചെന്നിട്ട് കുഞ്ഞുനാളിൽ തൊട്ടേ കുഞ്ഞുങ്ങളെ ആ സേവിങ് ഒക്കെ പഠിപ്പിക്കണം. അല്ലെങ്കിൽ അവർക്ക് പിന്നീട് ഭാവിയിൽ കടത്തിൽ കയറി ഇപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അവർക്ക് മാത്രമേ ഉള്ളൂ കടങ്ങൾ, എല്ലാവർക്കും കടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കടം വാങ്ങിക്കുന്നില്ല, അതുകൊണ്ടല്ലേ. അപ്പോൾ 12-ൽ കുജൻ ഇല്ലെങ്കിൽ പോലും കുഞ്ഞുങ്ങളെ ആ സേവിങ് പഠിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ കാലസർപ്പയോഗമൊക്കെയുള്ള ജാതകങ്ങളാണെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഫലങ്ങൾ. അത് നമ്മൾ ചിന്തിക്കണം. നല്ല രാശികളിൽ നിൽക്കുന്ന നല്ല ബലവാനായ കുജനാണെങ്കിൽ അവർ നല്ല ധനവാന്മാരും പിന്നെയാണെങ്കിൽ നല്ല മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവുള്ളവരും ജീവിതത്തോട് വളരെയധികം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളവരും ആയിരിക്കും. പോസിറ്റീവ് കുജനാണെങ്കിൽ ചാരിറ്റിയൊക്കെ ഏർപ്പെടാനും, അതായത് ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ ധനസഹായവും അല്ലെങ്കിൽ ഫുഡൊക്കെ കൊടുക്കുന്നവരില്ലേ, അങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ വീട് വെച്ച് നൽകുന്നവർ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ആശ്രമങ്ങളൊക്കെ നടത്തുന്നവർ, അങ്ങനെയൊക്കെ ആകാനുള്ള സാധ്യതയുമുണ്ട്. മറ്റുള്ളവർക്കൊരു ആശ്രയമാകാനുള്ള സാധ്യത അതുമുണ്ട്. ചിലരാണെങ്കിലേ പെട്ടെന്നുള്ള ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ എടുത്ത് ചാടി അങ്ങ് ചെയ്തു വെച്ച് പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ വേദനിച്ച് വേദനിച്ച് കഴിയുന്നവരുമുണ്ട്. ചിലരിങ്ങനെ ഈ ഒരു യാതൊരു ദാക്ഷിണ്യമില്ലാതെ യാതൊരു കരുണയുമില്ലാതെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ പിന്നെ കൊല്ലുന്നവരില്ലേ, അങ്ങനെയുള്ളവരുടെയും 12-ൽ കുജൻ വരാം. ചാരിറ്റി ചെയ്യുന്നവരുടെയും 12-ൽ കുജൻ വരാം. അത് കുജന്റെ സ്ഥിതി അനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ കുജന് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോന്നുള്ള വീഡിയോയുടെ ലക്ഷണങ്ങൾ, ആ ലക്ഷണങ്ങൾ കണ്ടിട്ട് വേണം നമ്മൾ ഇത് തീരുമാനിക്കാൻ. അതായത് വളരെയധികം കനിവുകൊണ്ട് മനുഷ്യരെ വളരെയധികം സഹായിക്കുന്നവരിലും ഈ 12-ൽ കുജൻ നമുക്ക് കാണാൻ പറ്റും. പിന്നീട് എപ്പോഴും ആത്മസംഘർഷം അനുഭവിക്കുന്നവരില്ലേ, അവരിലും 12-ൽ കുജൻ കാണാൻ പറ്റും. അതുപോലെ ഈ ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന അവരിലും 12-ൽ കുജൻ കാണാൻ പറ്റും. അത് ഈ ഒരു വ്യക്തി ജീവിക്കുന്ന സാഹചര്യങ്ങൾ വളരെയധികം പ്രാധാന്യമാണ്. അതുപോലെ തന്നെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അവരെ മോൾഡ് ചെയ്യുന്നത്, അതും പ്രധാനമാണ്. അതുകൊണ്ടാണ് ഈ അധ്യാപകർക്ക് ഒരുപാട് റോളുണ്ട് ഈ കുഞ്ഞുങ്ങളുടെ ഈ സ്വഭാവ രൂപീകരണത്തിൽ. ഫ്രണ്ട്സ്, അധ്യാപകർ, അവരാണ് ഈ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. മാതാപിതാക്കളുടെ റോളെന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഈ മാതാപിതാക്കളെ കാണുന്ന സന്ദർഭം വളരെ കുറവല്ലേ.
വീട്ടിൽ വരുന്നു, രാത്രിയാവുന്നു, കിടക്കുന്നു, അങ്ങനെയല്ലേ എന്നും പറഞ്ഞ് മാതാപിതാക്കളുടെ റോള് തീരെ കുറവൊന്നുമല്ല. അവർ കുഞ്ഞുങ്ങളുടെ എല്ലാ വാശിയും അങ്ങ് അംഗീകരിച്ചു കൊടുക്കുകയും പിന്നെ അവരെ തന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് അവരെ തന്നെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഉടനെയും അവരുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരുമേ. എപ്പോഴും ശിക്ഷിച്ചുകൊണ്ടും എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും തെറ്റാണ്. ഒട്ടും ശിക്ഷിക്കാതെ ഒട്ടും കുറ്റപ്പെടുത്താതെ ഇരിക്കുന്നതും തെറ്റാണ്. ഇവർക്ക് എനർജി ഇങ്ങനെ കൂടുതലായിരിക്കും, ശരീരത്തിൽ കൂടുതൽ എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടും. പിന്നെ ഇവർക്ക് ആ സ്ട്രെസ്സും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ വരാതെ വളരെയധികം സൂക്ഷിക്കണം. അത് മെഡിക്കൽ ആസ്ട്രോളജി പറയുമ്പോൾ പറയുന്നതായിരിക്കും, ഈ കുജൻ 12-ൽ നിന്നാൽ അല്ലെങ്കിൽ കുജൻ മറ്റു ഭാവങ്ങളിൽ നിന്നാൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാവുന്നു. ഇതിന് എളുപ്പമെന്ന് പറയുകയാണെങ്കിൽ ഈ ബ്ലഡ് റിലേറ്റഡ് പ്രോബ്ലംസിലെ അത് വരാനാണ് കൂടുതൽ സാധ്യത. ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ തിരക്കഥാകൃത്തുക്കൾ, അതുപോലെ ഡയറക്ടർമാർ, അങ്ങനെയൊക്കെയുള്ള ഫീൽഡിലോട്ട് ഇവർ പെട്ടെന്ന് ആകർഷിക്കപ്പെടും. റിസർച്ച് വർക്ക്, പിന്നെ സ്പിരിച്വൽ ഹീലിംഗ് ഒക്കെ ഇല്ലേ, അങ്ങനെ പിന്നെ കലാപരമായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള കലകളില്ലേ, അതിലുള്ള താല്പര്യം ഇവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. രഹസ്യ ബന്ധങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർ ഒന്നും തുറന്നു പറയത്തില്ല. അതുകൊണ്ട് ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാകും. എപ്പോഴും ജീവിതത്തിൽ നമ്മൾ തുറന്നു പറഞ്ഞ് ശീലിക്കണം, അല്ലെങ്കിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. മുമ്പുള്ള പാസ്റ്റ് കാര്യങ്ങളല്ല പറയേണ്ടത്, പ്രസന്റ് കാര്യങ്ങൾ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ശീലിക്കുക തന്നെ ചെയ്യണം. ഒരുപാട് രഹസ്യങ്ങളൊക്കെ സൂക്ഷിച്ചാലേ നമുക്ക് മാനസിക സംഘർഷം കൂടുതലായിരിക്കും. നമ്മുടെ മനസ്സ് ശാന്തമാക്കി വെക്കാൻ നമ്മൾ രഹസ്യങ്ങളും കുറയ്ക്കാൻ ശ്രമിക്കുക. നമ്മൾ രഹസ്യം സൂക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴേ നമുക്ക് രഹസ്യമായിട്ട് പല ശത്രുക്കളുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അത് മനസ്സിലാക്കി വെച്ചിരിക്കണം. ആരെയും അങ്ങ് ഒരുപാട് അങ്ങ് വിശ്വസിക്കാൻ പോകരുതേ. ആരെയും പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. ഇവർ നമ്മളെ ചതിച്ചേക്കാം, അങ്ങനെ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണണം. ഇവർക്ക് ചെവി സംബന്ധമായ അസുഖങ്ങൾ, സ്പ്ലീന്, പിന്നെ കഴുത്ത് സംബന്ധമായ അസുഖങ്ങൾ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ അപകടങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഈ അപഹാരകാര കാലങ്ങളിലും ദശാകാലങ്ങളിലും ഒന്ന് സൂക്ഷിച്ചോണേ. ചെറിയ ചെറിയ മുറിവുകളായാലും സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും തലയ്ക്കൊന്നും പരിക്കേൽക്കാതെ വളരെയധികം സൂക്ഷിക്കണം. ഹെൽമെറ്റൊക്കെ എപ്പോഴും ഉപയോഗിക്കാനൊന്ന് ശ്രദ്ധിച്ചോണം. ഇവരുടെ സഹോദരരും ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഇവർക്ക് ഉറക്കക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഭീകരമായ സ്വപ്നങ്ങളൊക്കെ കാണത്തില്ലേ, അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും കൂടുതൽ പേർക്കും. അതുപോലെ തന്നെയാണെങ്കിൽ സത്യസന്ധരും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ എന്ന് ആദ്യമേ പറഞ്ഞില്ലേ, അങ്ങനെയുമുണ്ട്. പിന്നെ അന്തർമുഖത്തെ ഇവർക്ക് കൂടുതലായിരിക്കും. ഇവർക്ക് സമൂഹത്തിലോട്ട് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു ടെൻഡൻസി കുറവായിരിക്കും. സീക്രട്ടീവ് അല്ലേ, അതുകൊണ്ട് തന്നെ ഇവർ ഒരു മൂലയ്ക്കൊക്കെ ഒതുങ്ങിക്കൂടിയിരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. തന്നെത്താനിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമേ. ഇവർക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്, പ്രത്യേകിച്ചും ആന്തരിക അവയവങ്ങൾക്ക്. പിന്നെ ഇവർക്ക് ഈ സേവ് ചെയ്യാനുള്ള ആ കഴിവ് വളരെയധികം കുറവായിരിക്കും. അല്ലെങ്കിൽ തെറ്റായ രീതിയിലായിരിക്കും ഇവർ ധനമൊക്കെ. സ്വന്തം കഴിവ് തിരിച്ചറിയാനുള്ള കഴിവ് ഇവർക്ക് വളരെയധികം കുറവായിരിക്കും. അതുപോലെ തെറ്റായതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. നല്ല ബ്രഹ്മചാരികളിലും 12-ൽ കുജൻ നിൽക്കുന്നവർ കാണും. അതുപോലെ പീഡന വീരന്മാരിലും ഈ 12-ൽ കുജൻ നിൽക്കുന്നവർ കാണും. അത് ആ കുജന്റെ ആ സ്ഥിതി അനുസരിച്ചാണ് വ്യത്യാസപ്പെടുന്നത്. സമൂഹത്തിലുള്ള സാമൂഹികപരമായ നീതികളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ റൂൾസൊക്കെ ഇല്ലേ, അതൊന്നും പിന്തുടരാൻ ഇഷ്ടപ്പെടാത്തവരും ഒരുപാട് പേര് ഈ 12-ൽ കുജൻ നിൽക്കുന്നവർ കാണും. കൂടുതൽ പേർക്കും ജനിച്ച നാട് വിട്ട് ദൂരെ താമസിക്കേണ്ടതായിട്ട് വരും. പിന്നെ കള്ളന്മാരുടെ ശല്യമൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കും. പിന്നെ ഈ ശരീരത്തിലൊക്കെ ഈ ആവശ്യത്തിന് വിറ്റാമിൻസും മിനറൽസും ഒക്കെ ഇല്ലാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. പലപ്പോഴും പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടിയൊക്കെ വരും. പിന്നെ ഒത്തിരി പ്രോബ്ലമായിട്ടുള്ള കുജനാണെങ്കിൽ ജയിലിൽ പോകേണ്ടതായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. മടിയന്മാരായിട്ടുള്ള സാധ്യത ആകാനുള്ള സാധ്യതയുണ്ട്. പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ഒരു നിരാശയിലോട്ട് കൂപ്പുകുത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിന് ജീവിതത്തെ ഫേസ് ചെയ്യാനുള്ള ആ ധൈര്യമില്ലാതെ പോയേക്കാം. അതുകൊണ്ടൊക്കെ നമ്മൾ ഇവരെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അത് ഇവർ ഒറ്റയ്ക്ക് ഒരിടത്തൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ച് നമ്മുടെ കൂട്ടത്തിൽ ഇരുത്തിയിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് ഇരിക്കണം. വെറുതെയുള്ള തർക്കങ്ങളിലൊന്നും ചെന്ന് ചാടരുത്. അതുപോലെ തന്നെയാണെങ്കിൽ ഇവരുടെ നേരെ ഈ ചെയ്യാത്ത കുറ്റത്തിന് ഈ കുറ്റം ഏറ്റെടുക്കേണ്ടി വരത്തില്ല, അങ്ങനെ ജയിലിൽ പോകേണ്ടി വരത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളിലൊന്നും പോയി ഇടപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ 12-ൽ കുജനുള്ള സ്ത്രീകൾ അവർ ഗർഭിണികളൊക്കെ ആയിരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. പ്രശ്നങ്ങൾ വരാതെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഗർഭപാത്ര സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഇറഗുലർ പീരീഡ്സ് ഒക്കെ വരത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ വളരെയധികം ആദ്യമേ അതിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മുദ്രായോഗയൊക്കെ ഇവർ പിന്തുടർന്ന് പോകണം.
പലരും സെൽഫിഷ് ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഇവർക്കെതിരെ ഇവർ ചെയ്യാത്ത കുറ്റത്തിന് കുറ്റമേൽക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കൂട്ടുകാരിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കുറ്റം നമ്മുടെ മേലിലായി പോകും. കുജന്റെ ഈ ദശ അപകാര കാലങ്ങളിലൊക്കെ ഈ സർജറിയൊക്കെ അതിന് വിധേയനാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇഞ്ചുറീസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഇവർ ബിസിനസ്സിലൊക്കെ ഏർപ്പെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം അതിൽ നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെയാണെങ്കിൽ ഈ സ്മഗ്ലേഴ്സൊക്കെ ഇല്ലേ, അവരുടെയൊക്കെ കൂട്ടത്തിൽ ചെന്ന് പെടാനുള്ള ഇത് സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ എളുപ്പമാണേ. കുറുക്ക് വഴിയിൽ കൂടി പണമുണ്ടാക്കാനുള്ള ടെൻഡൻസി കാണും. അതുപോലെ ഈ അഡിക്ഷൻസ്, പെട്ടെന്ന് മയക്കുമരുന്ന് അടിമയാവുക, അല്ലെങ്കിൽ ഇങ്ങനെ ലഹരി വസ്തുക്കൾക്ക് അടിമയാകുക, അതിനൊക്കെയുള്ള സാധ്യത വളരെയധികം കൂടുതലായതുകൊണ്ട് അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കണം. അതുപോലെ ഈ ബെറ്റിങ്ങിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ അതിലൊക്കെ വലിയ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഹോഴ്സ് റേസിങ്, പിന്നെ ഈ ഊഹക്കച്ചവടങ്ങൾ, ഈ കാർഡ് വെച്ചൊക്കെ ഉള്ളതില്ലയോ, ഇപ്പം ലോട്ടറി പോലും പരീക്ഷിക്കുന്നത് ഇവർ വളരെയധികം സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഒത്തിരി പണം മുടക്കിയുള്ള ലോട്ടറികളൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കുട്ടിക്കാലത്ത് ഇവർ തീ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ കെമിക്കൽസ്, ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു തിന്നുന്നെന്ന് പറഞ്ഞില്ല, നേരത്തെ രാഹുവിന്റെ പറഞ്ഞില്ലേ, ആ രാഹുവിന്റെ കാര്യങ്ങളും കൂടെ നമ്മളൊന്ന് സൂക്ഷിച്ചോണേ ഈ കുജന്റെ കാര്യത്തിൽ. എല്ലാവരും കേതുവാണ് പറയുന്നെങ്കിൽ എനിക്ക് കൂടുതൽ സാദൃശ്യം തോന്നിയിട്ടുള്ളത് രാഹുവുമായിട്ടാണ്. അതുകൊണ്ടൊന്ന് അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. തിളച്ച എണ്ണ, തിളച്ച വെള്ളമൊക്കെ ദേഹത്ത് വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ആസിഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ ദൂരെ, കുഞ്ഞുങ്ങളിൽ നിന്ന് ദൂരെ മാറ്റി വെച്ചിരിക്കണം. അതുപോലെ ഇവർ ആക്സിഡന്റലായിട്ട് ഇതൊക്കെ എടുത്ത് കഴിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മളങ്ങ് ഒഴിവാക്കണം. ഇങ്ങനെ കാണുമ്പോഴേ നമ്മൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊന്നും നോക്കണ്ട. മൃത്യുഞ്ജയാർച്ചനയൊക്കെ അമ്പലങ്ങളിൽ നടത്തുകയും അല്ലെങ്കിൽ ഈ നാളുതോറും ഇവരെ ശിവക്ഷേത്രങ്ങളൊക്കെ കൊണ്ടുപോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ദോഷങ്ങൾ ഒരുപാട് അങ്ങ് കുറഞ്ഞു പോകുമേ. പിന്നെ കുഞ്ഞുങ്ങളാണെങ്കിൽ വീഴ്ച പറ്റാനുള്ള സാഹചര്യങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കണം. പിന്നെ ആയുധങ്ങളൊന്നും ഇവരുടെ കൈയെത്തുന്ന ദൂരത്ത് വെക്കുകയോ ചെയ്യരുത്. ആയുധങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് വളരെയധികം കൂടുതലാണെന്ന് ജീവിതകാലം മൊത്തം ഇവർ മനസ്സിൽ ഓർമ്മിച്ചിരിക്കണം. അപ്പോൾ ആ ആയുധങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ഇവരുടെ ശരീരത്തിന് ഉഷ്ണം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പെട്ടെന്ന് കണ്ണിലൊക്കെ ഇങ്ങനെ ചൂട് പോലൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഈ ചർമ്മത്തിലൊക്കെ ചൂട് പോലെ തോന്നത്തില്ലേ, അതിനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇവർ ആ ശരീരം ഇങ്ങനെ തണുപ്പിക്കത്തക്ക രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആ ലക്ഷണങ്ങൾ പറയും, കുജൻ നെഗറ്റീവായുള്ള ലക്ഷണങ്ങൾ പറയുമ്പോൾ ആ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിലാണ് നമ്മൾ ചുവപ്പ് വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതേസമയം കുജന്റെ എനർജി കൂടുതലാണ് ദേഹത്തെങ്കിൽ ആ ചുവപ്പ് വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചേ നമ്മൾ ഈ രത്നങ്ങളായാലും കളർ തെറാപ്പിയൊക്കെ ആയാലും ചെയ്യാവൂ. ഒരു ചെറിയ പീസ് കളറിലുള്ള തുണിയെടുത്ത് കൈ വെച്ചേച്ച് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല, നമുക്ക് നല്ല ശാന്തത തോന്നുകയാണെങ്കിൽ അത് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പിന്നിങ്ങനെ ശാസ്ത്ര രംഗത്തുമൊക്കെ വളരെയധികം സംഭാവനകൾ ചെയ്യുന്നവരും ആകാം. പക്ഷേ ചെറിയ ഒന്നും ചെയ്യാത്ത കാര്യത്തിന് പോലും ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുന്നവരുമാകാം. അതൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ചോണം. അതായത് ജീവിതത്തിൽ എപ്പോഴും ഒരു സൂക്ഷ്മത ഉണ്ടായിരിക്കണം നമ്മൾക്ക്. എന്ത് കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മാത്രം ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ വളരെയധികം കുറവായിരിക്കും. ഇവര് കല്യാണം കഴിച്ചാൽ പോലും സന്യാസികളാകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പീഡനവീരന്മാരും ഉണ്ട് ഇവരിൽ, സന്യാസ ജീവിതം നയിക്കുന്നവരുണ്ട്, നല്ല കുടുംബജീവിതം നയിക്കുന്നവർ കാണും. അതൊക്കെ ഈ കുജന്റെ സ്ഥിതി അനുസരിച്ച് വ്യത്യാസം വരും. പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. എങ്ങനെയായാലും ഈ 12-ൽ കുജൻ കാണുമ്പോഴേ നമ്മൾ കുഞ്ഞുങ്ങളെ ഭക്തി മാർഗത്തിലോട്ട് നയിക്കുക തന്നെ വേണം. എന്നിട്ട് മെഡിറ്റേഷൻ, പിന്നെ യോഗമുദ്ര ഒക്കെ പ്രാക്ടീസ് ചെയ്യണം. ചിന്മുദ്രയൊക്കെ ഇല്ലേ, അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഈ കുഞ്ഞുങ്ങളെ കഴിവതും ഒറ്റപ്പെടലിന് അനുവദിക്കാതിരിക്കുക. വീട്ടിൽ നിന്നും ദൂരെ മാറി ജീവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. കഴിവതും അവരെ കൂടുതൽ ആത്മധൈര്യം കൊടുത്ത് കൂടുതൽ സ്നേഹം കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിർബന്ധ ബുദ്ധിയൊക്കെ കാണുമ്പോഴേ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ ഒന്ന് സൂക്ഷിക്കാൻ പറയുക. ഈ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകാതെ ഒന്ന് സൂക്ഷിക്കാൻ പറയുക. മുള്ളൊക്കെ ഉള്ളതിനകത്തൊക്കെ കയറി പോവുക, അങ്ങനെയൊക്കെ ഇല്ലയോ. പിന്നെ മണ്ടയ്ക്ക് നിർത്തിയാടുന്ന അങ്ങനെയൊക്കെ പ്രവണതയൊക്കെ ഇല്ലയോ, അതൊക്കെ ഒന്ന് കുറയ്ക്കുക. കൊച്ചുനാളിൽ തൊട്ടേ അങ്ങനെ ശീലിപ്പിക്കുകയാണെങ്കിൽ പിന്നെ വളർന്നു വരുമ്പോഴും അവരങ്ങനെ തന്നെ അങ്ങ് ശീലിച്ചോളും. ഇതിന് പറഞ്ഞിരിക്കുന്ന ഭഗവാനെ ദേവിയും ഹനുമാനപ്പൂപ്പനെയൊക്കെ പറയുന്നെങ്കിലും മുരുക ഭഗവാനാണ്. അപ്പോൾ ആ മുരുക ഭഗവാന്റെ ഭസ്മം തൊടുന്നത് കൊണ്ട് കുറേ ദോഷങ്ങളൊക്കെ മാറിപ്പോകും. ഈ കർപ്പൂരത്തിന് മണമുള്ള ഭസ്മമില്ലേ, അത് തൊടുന്നത് കൊണ്ട്. എല്ലാത്തിനും ഉപരി ശിവാരാധന കൊണ്ട് എല്ലാ ഗ്രഹദോഷങ്ങളും മാറും. അപ്പോൾ ശിവക്ഷേത്രങ്ങളിൽ മിക്കതിലും നവഗ്രഹങ്ങളും കാണുമല്ലോ, അവിടെയും കൂടെ ഒന്ന് തൊഴുന്നത് നല്ലതായിരിക്കും. ശിവാരാധനയാണ് എല്ലാ ഗ്രഹദോഷങ്ങൾക്കും ഏറ്റവും വലിയ പരിഹാരം. ഓം നമഃ ശിവായ.